ഹായ് ഓൾ, welcome. എല്ലാവർക്കും സുഖമാണെന്നും സന്തോഷമാണെന്നും വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നും ഒരു dayinmylife ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ടാലാണ് നിങ്ങൾക്ക് ആ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ ആദ്യം തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ, ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ ഇതിനു മുമ്പേ എണീറ്റിട്ട് നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കോർണറിൽ പുൽപ്പായ അങ്ങനെ കിടക്കുന്നില്ലേ, അത് മോൻ കളിവീടുണ്ടാക്കി കളിച്ചതാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് തന്നെ അകത്തിരുന്നിട്ടുള്ള കളികളാണ് കേട്ടോ ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ഇങ്ങനെ എന്താ പറയുക കളിവീടൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിച്ചിട്ടൊക്കെ ഉണ്ട്. വെക്കേഷൻ എന്നൊക്കെ പറയുമ്പം അങ്ങനത്തെ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. ഇന്നത്തെ കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ മിസ്സിങ് ആണ്. മണ്ണിലൊക്കെ കളിക്കാൻ കുട്ടികൾക്ക് മടിയാണ്. പിന്നെ പാരൻസും അധികം മണ്ണിൽ കളിക്കാൻ വിടാറില്ല കേട്ടോ. ഞാനടക്കം വിടാറില്ല. കാരണം എന്താ പറയുക, ചിലപ്പോൾ വല്ല ചൊറിയോ ചുണങ്ങോ എങ്ങാനും വന്നാലോ എന്നുള്ള ആ ഒരു പേടി കാരണം കൊണ്ടാണ്. പക്ഷെ എപ്പോഴും നമ്മുടെ പ്രകൃതിനെ അറിഞ്ഞ് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്. എങ്കിൽ പോലും എവിടേക്കോ ഇന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളെ ഈ കളികളിൽ നിന്നൊക്കെ ഒന്ന് പിന്നോട്ട് വലിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ക്ലേ ഒക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അങ്ങനെ വാങ്ങാൻ കിട്ടുന്ന കളിമണ്ണ് കൊണ്ടാണ് ഇപ്പോൾ കുട്ടികൾ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി കളിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്നത്തെ കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കാൻ പോവാണ്. പിന്നെ കടലക്കറിയാണ് കേട്ടോ അന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കണത്. പിന്നെ ഇന്നലെ രാത്രി ഞാൻ കപ്പയും മുട്ടയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ രാവിലെ എടുത്തൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കപ്പ അത്ര നല്ലതല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ആരും അത് കഴിച്ചില്ല. ചെറിയ കപ്പയായിരുന്നു, പക്ഷെ വേവാൻ നല്ല പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് വിസിൽ വെച്ചിട്ടും എന്താ പറയുക വെന്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് എന്തെങ്കിലും സാധനം കഴിക്കണം എന്ന് വെച്ച് മേടിക്കുമ്പോൾ അതിങ്ങനെയൊക്കെ എന്താ പറയുക ശരിയാവാണ്ടാവുമ്പോൾ ഭയങ്കര വിഷമാണല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി കപ്പയും കൊള്ളിയും കഴിച്ചതിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ചപ്പാത്തിയുടെ മാവ് കുഴച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പാടം കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പാടാണ് കേട്ടോ അടുക്കളയിൽ നിന്ന് നോക്കിയാൽ കാണുന്നത്. പിന്നെ ഞാൻ ചായ എടുത്തിട്ട് പതുക്കെ ഒന്ന് മുകളിലേക്ക് വന്നിട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂര്യൻ കിഴക്ക് ഉദിക്കുന്നത് കാണാം കേട്ടോ. അതിമനോഹരമായ സൂര്യോദയം നിന്ന് ആസ്വദിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൂര്യോദയം കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും സൂര്യോദയത്തിൻ്റെ കളറ് വ്യത്യാസമാണ്. ചില ദിവസം ഡാർക്ക് ഓറഞ്ച് ആയിരിക്കും, ചില ദിവസം ലൈറ്റ് ഓറഞ്ച് ആയിരിക്കും, ചില ദിവസം റെഡിഷ് കളറായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളറ് കണ്ടോ, നല്ല ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. അപ്പം മനോഹരമായ സൂര്യോദയമൊക്കെ കണ്ടിട്ട് ഞാൻ പതുക്കെ താഴേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ കുറച്ച് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ബാൽക്കണിയിൽ ഞാൻ കുറച്ച് മണി പ്ലാന്റ് ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനെയൊക്കെ ഒന്ന് തൊട്ട് തലോടി പരിപാലിച്ചിട്ടാണ് ഞാൻ താഴേക്ക് പോകുന്നത്.
അങ്ങനെ താഴെ നമുക്കൊരു ചിക്കു പ്ലാന്റ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ബഹ്റൈനിലേക്ക് പോണേക്കാളും മുമ്പാണ് ഈ ചെടി വെച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഇതൊരു ചെറിയ തൈയായിരുന്നു കേട്ടോ. ഇന്ന് വളർന്ന് വലുതായി എന്നേക്കാളും ഉയരം വെച്ചു കേട്ടോ. പിന്നെ ഇന്നത്തെ ആകാശം കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പതുക്കെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുന്നതിനിടയിൽ ഇത് ഞങ്ങളുടെ കറിവേപ്പില മരമാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ കറിവേപ്പില തൈകളുണ്ട്. ഒരു കറിവേപ്പില കാട് തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഞാൻ ചെറുതായിട്ട് ഞങ്ങളുടെ പൂന്തോട്ടത്തിലൊക്കെ ഒന്ന് നടന്നു കേട്ടോ. ഇന്നലെ രാത്രി മഴ പെയ്ത കാരണം കൊണ്ട് തന്നെ ഈ ചെടികളൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ചെടികളിന്മേലുള്ള പൊടിയൊക്കെ പോയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ എല്ലാത്തിനെയും കാണാനായിട്ട്. അങ്ങനെ ഞാൻ വേഗം തിരിച്ചു ചെന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ചപ്പാത്തി ഇങ്ങനെ വേഗം വേഗം പരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണത് ഈ കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ടാട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ കൂടുതലും കംഫേർട്ട് ഈ കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ട് ചപ്പാത്തി പരത്തുമ്പോഴാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ബഹ്റൈനിൽ വെച്ചിട്ടേ തന്നെ എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. അവിടെ എനിക്ക് ചപ്പാത്തി പലക ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ടായിരുന്നു കേട്ടോ ചപ്പാത്തി പരത്തുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വേഗം വേഗം ചപ്പാത്തി ഇങ്ങനെ എന്താ പറയുക ഫുൽക്ക പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം എനിക്കൊരു ഇടം വരെ പോകാനായിട്ട്. എവിടേക്കാണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ കടലക്കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ കടലക്കറിയുടെ റെസിപ്പി ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ആസ് യൂഷ്വൽ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് മൂപ്പിച്ച് എല്ലാ പൊടികളും വാരി വെതറിയിട്ടാണ് കേട്ടോ ചന മസാല ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേഗം പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഞാൻ എവിടേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ എന്താ പറയുക ടീച്ചിങ് ജോബിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ടല്ലോ, എവിടെ പോകാൻ വേണ്ടി ഇറങ്ങിയാലും നമുക്കൊരു എന്താ പറയുക ഗേറ്റട കിട്ടും. അതായത് റെയിൽവേ ക്രോസിങ്ങിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് തെറ്റിച്ചില്ല, ഞാനിങ്ങനെ റെയിൽവേ ക്രോസിങ്ങിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Bye.